Hi friends, welcome to Sreelekha Unnithan's World. ഇന്ന് ജന്മാഷ്ടമി പൂജയുടെ ഒരുക്കങ്ങളാണ് വീട്ടിൽ നടക്കുന്നത്. രുദ്രാണി കണ്ണനെ ഒരുക്കി ഒരു ഊഞ്ഞാലിലിരുത്തിയിട്ടുണ്ട്. നല്ല മഞ്ഞപ്പട്ടൊക്കെ ഉടുപ്പിച്ച്, നല്ല ചുമപ്പ് ഉടുപ്പൊക്കെ ഇടിപ്പിച്ച്, അതുപോലെ തന്നെ ഒരുക്കി എല്ലാ രീതിയിലും ഒരുക്കി ഒരുക്കിയിരുത്തിയിട്ടുണ്ട്. ഇവിടെ താമരപ്പൂവുണ്ട്, റോസാപ്പൂവൊക്കെ ഉണ്ട്, എല്ലാം വെച്ച് ഒരുക്കിയിരിക്കുകയാണ്. രുദ്രാണി ഒരു നല്ല കൃഷ്ണ ഭക്തയാണ്. അപ്പോൾ ഇവിടെ മഹാരാഷ്ട്രയിലൊക്കെ നാളെയാണ് ജന്മാഷ്ടമി. നമ്മുടെ നാട്ടിലാണെങ്കിൽ ചിങ്ങമാസത്തിലാണ് വരുന്നത്. മഹാരാഷ്ട്രയിലെ വർഷവും നമ്മുടെ കേരളത്തിലെ വർഷവുമായിട്ടൊരു പതിനഞ്ച് ചിങ്ങമാസം വരുന്ന സമയമായിട്ടൊരു പതിനഞ്ച് ദിവസത്തെ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് ദിവസമായിട്ട് ജന്മാഷ്ടമി വരുന്നത്. അപ്പം ഇനി ജന്മാഷ്ടമിക്ക് രാത്രി പന്ത്രണ്ട് മണിക്ക് പൂജയുണ്ട്. അതുവരെ എല്ലാവർക്കും ഉപവാസമാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ജന്മ.